നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കാര്യത്തിൽ പിണറായി സർക്കാർ കേരളത്തിലെ സ്ത്രീ സമൂഹത്തോട് കാട്ടിയ അനീതി നിറഞ്ഞ നിലപാടിനെതിരെ ദേശീയ വനിതാ കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടായത് പ്രതീക്ഷകൾക്ക് വക നൽകിയിരിക്കുകയാണ്. ഇരയ്ക്കൊപ്പമാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രസ്താവനകൾ നടത്തി എം എൽ എ അടക്കമുള്ള സിനിമാ രംഗത്തെ വേട്ടക്കാരുടെ രക്ഷയ്ക്ക് സർവ്വസഹായങ്ങളും ചെയ്തു വന്ന സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനും മന്ത്രിമാരും സിനിമാ രംഗത്തെ സ്ത്രീ സമൂഹത്തെയും ജനങ്ങളെയും ഒന്നടങ്കം കബളിപ്പിക്കുകയായിരുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ പോലും മടിക്കുന്ന കേരള പോലീസിന്റെ നിലപാട് സംസ്ഥാനത്ത് ചർച്ച ചെയ്യുമ്പോഴാണ് സീൽ വെച്ച് വിവാദ റിപ്പോർട്ട് ഹാജരാക്കാൻ ഹൈക്കോടതി നിർദ്ദേശിക്കുന്നത്. ഇതിന് പിറകെയാണ് ഇപ്പോൾ ദേശീയ വനിതാ കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് താരസംഘടനയായ അമ്മയുടെ അധ്യക്ഷൻ മോഹൻലാൽ അടക്കമുള്ള ഭരണസമിതി രാജിവെച്ച് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അംഗങ്ങൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ തുടർന്ന് അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ ധാർമ്മിക ബോധം അനുവദിക്കുന്നില്ല എന്നായിരുന്നു കൂട്ടരാജി സംബന്ധിച്ച മോഹൻലാലിന്റെ പ്രതികരണം. ലൈംഗിക പീഡന ആരോപണം ഉയർന്നതോടെ നടൻ സിദ്ദിഖ് താരസംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം നേരത്തെ രാജിവെക്കുകയായിരുന്നു. തന്നെ ഹോട്ടൽ മുറിയിൽ വിളിച്ചു വരുത്തി സിദ്ദിഖ് പീഡിപ്പിച്ചുവെന്ന ഒരു നടിയുടെ വെളിപ്പെടുത്തലിന് പിറകെയായിരുന്നു ഇത്. സിദ്ദിഖ് രാജിവെച്ചതോടെ ജനറൽ സെക്രട്ടറി സ്ഥാനം നടൻ ബാബുരാജിന് നൽകാൻ ശ്രമിച്ചെങ്കിലും ബാബുരാജിനെതിരെയും ലൈംഗിക പീഡനാരോപണം ഉയർന്നതോടെ ആ നീക്കവും അസ്ഥാനത്താവുകയാണ് ഉണ്ടായത്. ഇടവേള ബാബു, മണിയൻപിള്ള രാജു, മുകേഷ് അടക്കമുള്ള അമ്മയുടെ മുൻ ഭാരവാഹികൾക്കെതിരെ നിരവധി നടിമാരാണ് തുടർന്ന് പരാതികളുമായി രംഗത്ത് വരുന്നത്. നാണം കെട്ട് നാറിയ അമ്മയുടെ മുഖംമൂടി കൂടി നിലത്ത് വീണ് ഉടഞ്ഞതോടെയാണ് അമ്മ ഭരണസമിതിയുടെ രാജി ഉണ്ടാവുന്നത്. വെള്ളിത്തിരയിൽ പൗഡറും പുട്ടിയുമിട്ട് ഇന്നലെ വരെ ലൈറ്റിന്റെ വെളിച്ചത്തിൽ മിന്നിമറഞ്ഞ പല നടന്മാരുടെയും യഥാർത്ഥ മുഖം എന്തെന്ന് ഇപ്പോഴാണ് പൊതുസമൂഹം അറിയുന്നത്. ഭരണസമിതിയുടെ കൂട്ടരാജിയോടെ അക്ഷരാർത്ഥത്തിൽ താരസംഘടന ഇല്ലാതായിരിക്കുകയാണ്. ഇവിടെ ആരോപണ വിധേയരാകാത്തവർ നല്ല പിള്ളകളാണെന്ന് കരുതാനും വിശ്വസിക്കാനും കഴിയില്ല. ആർക്കെതിരെ എപ്പോഴാണ് വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്ന് ചിന്തിക്കാനാവില്ല, പറയാനാവില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തലുകളുള്ള വ്യക്തികൾക്കെതിരെ അവരുടെ കുറ്റകൃത്യങ്ങളുടെ വലിപ്പച്ചെറുപ്പം അനുസരിച്ച് നിയമ നടപടികൾ ഉണ്ടാവുന്നില്ല എന്നതാണ് പരമാർത്ഥം. ഇപ്പോൾ രാജിവെച്ച് പുറത്തു വന്നിട്ടുള്ള പലർക്കും വേട്ടക്കാർക്കെതിരെ നടപടിയെടുക്കുന്ന കാര്യത്തിൽ യോജിപ്പില്ല. ഒന്നിലധികം അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടുള്ള നടൻ മുകേഷിനെ നടീനടന്മാരിൽ അപൂർവം ചിലർ മാത്രമാണ് വിമർശിക്കുന്നത് എന്നതും ഈ അവസരത്തിൽ എടുത്തു പറയേണ്ടതായുണ്ട്.
നടനാവട്ടെ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ കേസ് കൊടുത്തും ഇരകൾ പറഞ്ഞത് കള്ളമാണെന്ന് പ്രത്യക്ഷത്തിൽ മനസ്സിലാവുന്ന കാര്യങ്ങൾ പ്രചരിപ്പിച്ചും കടിച്ചു തൂങ്ങാനാണ് ശ്രമിക്കുന്നത്. നടനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ പോലും നടനും എം എൽ എയുമായ മുകേഷിനെ രക്ഷിക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. ആരോപണങ്ങളിൽ കേസെടുക്കാതെ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച പിണറായി സർക്കാരിന്റെ നടപടി തന്നെ ശുദ്ധ തട്ടിപ്പാണ്. ആരോപണ വിധേയർക്ക് സാവകാശം നൽകാനും തെളിവുകൾ നശിപ്പിക്കാനുമാണ് ഇതുവഴി സർക്കാർ ശ്രമിക്കുന്നത്. ഹേമ കമ്മിറ്റി കുറ്റപ്പെടുത്തുന്ന സിനിമാ രംഗത്തെ പവർ ഗ്രൂപ്പ് എന്ന വേട്ടക്കാർക്ക് അന്വേഷണ സംഘത്തെ സ്വാധീനിക്കാൻ വളരെ പെട്ടെന്ന് ഇതോടെ കഴിയുകയാണ്. പരാതികളിലും വെളിപ്പെടുത്തലുകളിലും കേസെടുത്ത് കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കുന്നതിന് പകരം ഹേമ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കരുതെന്ന് പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് സർക്കാർ. ഇത് ജനത്തോട് മൊത്തത്തിൽ ചെയ്യുന്ന ചതിയാണെന്ന് തിരിച്ചറിയുന്ന സാഹചര്യത്തിലാണ് ഹൈക്കോടതിയുടെ ഇടപെടലിന് പിറകെ ദേശീയ വനിതാ കമ്മീഷന്റെ ഇടപെടൽ കൂടി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ ഉണ്ടായിരിക്കുന്നത്.